ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് പൃഥു മഹാരാജാവ് ഭൂമിയോട് കോപിക്കുന്ന കഥയാണ്. ശ്രീ മൈത്രേയ പറഞ്ഞു, ദുഷ്ടനായ വേനന്റെ ഭരണത്താൽ ആഹാര സാധനങ്ങളെല്ലാം ഭൂമിയിൽ നിന്ന് മറഞ്ഞുപോയിരുന്നു. പൃഥു ചക്രവർത്തി രാജ്യഭാരം തുടങ്ങിയപ്പോൾ പട്ടിണിയാൽ കഷ്ടപ്പെടുന്ന ജനങ്ങൾ വന്ന് സങ്കടം പറഞ്ഞു. പ്രജകളുടെ സങ്കടത്തിൽ അനുകമ്പാകുലനായ രാജാവ് അതിൻ്റെ കാരണം ആലോചിച്ചറിഞ്ഞു. സംഹാരരുദ്രനെ പോലെ കോപം നടിച്ച് ഭൂമിദേവിയുടെ നേർക്ക് ബാണം തൊടുത്തു. ഭൂമിദേവി ഭയസംഭ്രാന്തയായി ഒരു പശുരൂപം കൈക്കൊണ്ട് പലായനം ചെയ്തു. രാജാവും തുരത്തിക്കൊണ്ട് പുറകെ പോയി. എങ്ങും ശരണമില്ലെന്നായപ്പോൾ ഭൂമിദേവി പൃഥുവിനെ തന്നെ ശരണം പ്രാപിച്ചു. ഹേ ധർമ്മജ്ഞ, നിരപരാധിയെ എന്നെ ഇല്ലാതാക്കിയിട്ട് ചരാചരങ്ങളെ നിന്തിരുവടി എവിടെയിരുത്തി രക്ഷിക്കും? ഒരു സ്ത്രീയായ എന്നെ രക്ഷിക്കണേ എന്ന് ദയനീയമായി യാചിച്ചു. പൃഥു പറഞ്ഞു, വസുധേ, നീ യജ്ഞഭാഗങ്ങളെ മുറയ്ക്കു വാങ്ങി അനുഭവിക്കുന്നു. ജീവജാലങ്ങൾക്ക് വേണ്ട ഔഷധികളെ കൊടുക്കുന്നുമില്ല. ഇത് ശരിയാണോ? ദിവസേന തരുന്ന പുല്ലിനെ വാങ്ങി തിന്നിട്ട് അകിട്ടിലുള്ള പാലിനെ കൊടുക്കാത്ത പശുവിനെ പോലെയാണ് നീ. നിന്നെ ശിക്ഷിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഗർവിഷ്ഠയായ നിന്നെ എൻ്റെ ബാണങ്ങളാൽ തിലസദൃശയാക്കിയിട്ട് എൻ്റെ സ്വന്തം പ്രഭാവത്താൽ പ്രാണികളെ രക്ഷിച്ചുകൊള്ളാം എന്ന് ഭീഷണിപ്പെടുത്തി. അടുത്ത ഭാഗത്തിൽ പറയാൻ പോകുന്നത് പൃഥു മഹാരാജാവ് ഭൂമിയിൽ നിന്ന് ഔഷധികളെ കറന്നെടുക്കുന്ന കഥയാണ്. കേൾക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.